എൻ്റെ കേരളം പ്രദർശനമേള ചൂരൽമല ദുരന്തത്തിലെ രക്ഷാദൗത്യം പുനരാവിഷ്കരിച്ച് അഗ്നിരക്ഷാസേന. അഗ്നിരക്ഷാസേനയുടെ സ്റ്റാൾ മന്ത്രി കെ രാജൻ സന്ദർശിച്ചു. ചൂരൽമല ദുരന്തത്തിൽ മുണ്ടക്കൈയിൽ അകപ്പെട്ട കൈക്കുഞ്ഞിനെ കയറിലൂടെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്ന അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരുടെ മുഖം ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ടാവില്ല. ദുരന്തത്തിൽ അഗ്നിരക്ഷാസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ വർക്കിംഗ് മോഡൽ ഒരുക്കി ഒരിക്കൽ കൂടി അന്നത്തെ നടുക്കുന്ന ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് തേക്കിൻകാട് മൈതാനിയിലെ എൻ്റെ കേരളം പ്രദർശന വിപണനമേളയിലെ അഗ്നിരക്ഷാസേനയുടെ സ്റ്റാൾ. വെള്ളാർമലയും മുണ്ടക്കൈയും സെന്റിനെന്റൽ റോക്കും ടീ ഫാക്ടറിയും അടയാളപ്പെടുത്തിയ മോഡൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത തൃശൂർ ജില്ലയിലെ വിവിധ അഗ്നിരക്ഷാസേനാ യൂണിറ്റിലുള്ള അംഗങ്ങൾ തന്നെ കേരളത്തെ മുൾമുനയിൽ നിർത്തിയ മണിക്കൂറുകളിലെ രക്ഷാദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ വിദ്യാർത്ഥികളും യുവജനങ്ങളും മുതിർന്ന പൗരന്മാരും അടങ്ങിയ മേള സന്ദർശിക്കാനെത്തിയവരിൽ ഒരേ സമയം ആകാംക്ഷയും ഭീതിയും വന്നു നിറയും. ഇതിനിടെ മേള സന്ദർശിക്കാനായി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ കൂടിയെത്തി. സ്റ്റാളിലെത്തിയ മന്ത്രി സെൽഫി എടുക്കലും മറ്റുമായി കുട്ടികളോടൊപ്പം കൂടിയപ്പോൾ അഗ്നിരക്ഷാസേനയുടെ വസ്ത്രമണിഞ്ഞ കുട്ടിക്കൂട്ടത്തിനും സന്തോഷം. അഗ്നിരക്ഷാസേനയുടെ മറ്റ് പ്രധാന രക്ഷാദൗത്യങ്ങളായ ആമഴിയഞ്ചാംതോടും ബ്രഹ്മപുരവും പ്രളയകാലത്തെ പ്രവർത്തനങ്ങളും സ്റ്റാളിലൊരുക്കിയ LED വാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്കൂബ ഡൈവിംഗ്, തീയിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള പ്രത്യേക വസ്ത്രം, അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കയർ ഉപയോഗിച്ചുള്ള വിവിധതരം കെട്ടുകൾ എന്നിവയെല്ലാം സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മേളയിലെ ഏറ്റവും ആകർഷണീയമായ സ്റ്റാളുകളിലൊന്നാണ് അഗ്നിരക്ഷാസേന ഒരുക്കിയ സ്റ്റാൾ. വീടുകളിൽ പാചകവാതകം മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ തീയണയ്ക്കുന്നതിന് സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടികൾ, ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിക്കുന്ന വിധം, CPR പോലുള്ള പ്രാഥമിക ശുശ്രൂഷ എങ്ങനെ നൽകാമെന്ന ബോധവൽക്കരണവുമായി അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും സ്റ്റാളുകളിൽ സജ്ജരാണ്.